അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഈ ടാങ്കിൽ നമ്മൾ ഇട്ടിട്ടുള്ളത് പ്ലാറ്റി കുഞ്ഞുങ്ങളെയാണ്. പക്ഷേ ആ കുഞ്ഞുങ്ങളൊക്കെ കുറേയൊക്കെ വലുതായിട്ടുണ്ട്. ആ വലുതായത് പിന്നീട് ബ്രീഡായിട്ട് അവരുടെ ചെറിയ കുഞ്ഞുങ്ങളെയും നമ്മളിതിനകത്ത് കണ്ടിരുന്നു. മെയിനായിട്ട് നമ്മൾ നമ്മുടെ പ്ലാറ്റികളെ വളർത്തുന്നത് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള രണ്ട് അക്വേറിയങ്ങളിലാണ്. ആ അക്വേറിയങ്ങളിലാണ് നമ്മൾ നമ്മുടെ ജാവ ഫേൺ ചെടികൾ, അക്വാട്ടിക് പ്ലാന്റ്സ് വളർത്തുന്നത്. അപ്പോൾ അതിൽ നിന്ന് ബ്രീഡായിട്ട് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഈ ടാങ്കിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പല സൈസുള്ള പ്ലാറ്റികൾ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലെ വാട്ടർ ചേഞ്ച് ചെയ്തിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. നമ്മൾ മഴയ്ക്ക് തൊട്ട് മുമ്പാണ് ഇതിലത്തെ വാട്ടർ ചേഞ്ച് ചെയ്തത്. പിന്നെ ഈ ടാങ്കിൻ്റെ അപ്ഡേറ്റ് നമ്മൾ പല ഷോർട്ട് വീഡിയോകളിലൊക്കെ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. നമ്മൾ മെയിനായിട്ട് ആ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ സാൽവീനിയ പ്ലാന്റിൻ്റെ ഗ്രോത്ത് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് കാണാം ആ വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നത് ഒന്ന് മണി പ്ലാന്റ് ആണ്, എല്ലാവർക്കും മനസ്സിലായി കാണും. രണ്ടാമത് ആ ചെറിയ ചെടികൾ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നത് സാൽവീനിയ എന്ന് പറയുന്ന ചെടിയാണ്. അതിൻ്റെ ഗ്രോത്ത് അപ്ഡേറ്റ് ആയിരുന്നു നമ്മൾ പല ഷോർട്ട് വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് സാധിക്കും അത് നല്ല രീതിയിൽ വളർന്ന് സ്പ്രെഡായി തിക്കായിട്ടുണ്ട്. ഇത് ഇങ്ങനെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പക്ഷേ ഇതിൻ്റെ ക്ലീനിങ് എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇത് ചെറിയ ചെടിയാണ് നിറച്ചിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നത്. ഇതിൻ്റെ പൊഴിഞ്ഞ ഇലകളും കാര്യങ്ങളൊക്കെ വെള്ളത്തിൻ്റെ അടിത്തട്ടിൽ വന്നിട്ട് അടിഞ്ഞു കൂടാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടി വരും. ആദ്യം നമുക്ക് ഈ ചെടികളെല്ലാം എടുത്തു മാറ്റേണ്ടി വരും. അപ്പോൾ ആദ്യം നമ്മൾ എടുത്തു മാറ്റിയിട്ടുള്ളത് മണി പ്ലാന്റ് ആണ്. നമ്മൾ ചെറിയ രണ്ട് പീസ് മണി പ്ലാന്റ് ആണ് ആദ്യം കൊണ്ടിട്ടത്. ഇത് ഈ വെള്ളത്തിൽ കിടന്നിട്ട് നല്ല രീതിയിൽ വളർന്ന് നീട്ടം വെച്ചിട്ടുണ്ട്. ഈ വെള്ളം നല്ല ന്യൂട്രീഷ്യസ് ആയതുകൊണ്ട് തന്നെ നൈട്രേറ്റ്സും കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് ഈ മീനിൻ്റെ ടാങ്കിലെ വെള്ളത്തിലുള്ളത് കൊണ്ട് ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ഈ മണി പ്ലാന്റൊക്കെ വളരുന്നത്. അതുപോലെ തന്നെ സാൽവീനി ആണെങ്കിലും പെട്ടെന്നാണ് സ്പ്രെഡ് ചെയ്തിട്ട് ഫില്ലാവുന്നത്. ഈ മണി പ്ലാന്റ് ഈ ഒരു സാൽവീനിയുടെ മുകളിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുകയാണ്. കാരണം നല്ല തിക്ക് ലെയറായിട്ടാണ് സാൽവീനി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ മണി പ്ലാന്റ് വെള്ളത്തിൽ താഴ്ന്നു പോകുന്നില്ല. സാൽവീനി ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു മണി പ്ലാന്റ് ഇടുന്നതെങ്കിൽ അത് വെള്ളത്തിലേക്ക് കുറച്ച് മുങ്ങിപ്പോകും. വെള്ളത്തിൽ കുറച്ച് മുങ്ങി നിന്നിട്ടും ഈ ഒരു മണി പ്ലാന്റിൻ്റെ പ്രശ്നമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതായത് അത് ചീഞ്ഞു പോവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. വെള്ളത്തിൽ മുങ്ങിയിട്ടാണെങ്കിലും അത് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ വളരുന്നുണ്ട്. മണി പ്ലാന്റ് വെള്ളത്തിൽ വെച്ചാലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല നല്ല വീതിയുള്ള ഇലയായതുകൊണ്ട് നല്ല രീതിയിൽ ഈ പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ വലിയ പ്ലാറ്റികൾക്കാണെങ്കിലും നല്ല രീതിയിലൊരു ഹൈഡിങ് സ്പോട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതായത് നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു ആംബിയൻസ് ആണ് ടാങ്കിനകത്ത് വരുന്നത്. സാൽവീനിയ പോലുള്ള ചെടികളൊക്കെ നമ്മൾ വളർത്തുമ്പോൾ അത് അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്യാനായിട്ട്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ സൺലൈറ്റ് ആവശ്യമുള്ള ഒരു ചെടിയാണ് ഈ ഒരു സാൽവീനിയ. നിങ്ങൾക്ക് കാണാൻ സാധിക്കും നല്ല തിക്കായിട്ടാണ് അത് നിൽക്കുന്നത്. നമ്മളൊന്ന് കോരിയെടുക്കുമ്പോൾ തന്നെ കൈ നിറച്ച് വരുന്നുണ്ട്. അല്ലാതെ ഒരു തിൻ ലെയർ ആയിട്ടല്ല, നല്ല തിക്കായിട്ടാണ് നിൽക്കുന്നത്. കാരണം കുറേ വളർന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ക്ലീൻ ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ ഈ ഒരു സാൽവീനിയ ഇനി ഈ ഒരു ടാങ്കിലേക്ക് തിരിച്ചിടില്ല. നമ്മൾ വളരെ കുറച്ച് മാത്രമാണ് ഇടുന്നത്. അതായത് അത് പിന്നീട് സൺലൈറ്റ് അടിച്ച് നല്ല രീതിയിൽ ന്യൂട്രിയൻസ് ഒക്കെ വലിച്ചെടുത്തിട്ട് ഇതേപോലെ തന്നെ വീണ്ടും നല്ല രീതിയിൽ തിക്കായിട്ട് വളർന്നു വരുന്ന രീതിയിൽ നമ്മൾ കുറച്ച് പീസുകൾ മാത്രമാണ് ഇനി വാട്ടർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ടാങ്കിൽ ഇട്ട് കൊടുക്കാനായിട്ട് പോണത്. അപ്പോൾ പലരും ചിന്തിക്കാൻ സാധ്യതയുണ്ട് ബാക്കിയുള്ളതൊക്കെ ഞാൻ എന്താണ് ചെയ്യാൻ പോണേന്നുള്ളത്. നമുക്ക് വേറെ ടാങ്കുകൾ ഉണ്ടെങ്കിലും ആ ഒരു ടാങ്കിൽ നമ്മൾ ഇതുപോലെ കൊണ്ടിടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ ക്ലീനിങ് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാത്തത്.
പക്ഷേ ഭാവിയിൽ നമ്മൾ വേറെ ടാങ്കുകളൊക്കെ കെട്ടുമ്പോൾ തീർച്ചയായിട്ടും സാൽവീനിക്ക് വേണ്ടിയിട്ട് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച് അതിലേക്ക് ഈ ഒരു ചെടി ഇട്ട് കൊടുക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി നമ്മൾ ഒന്നും ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. എക്സസ് ആയിട്ട് കിട്ടുന്ന ഈ ഒരു ചെടി പരമാവധി ഒരു ബക്കറ്റിലേക്ക് മാറ്റിയിട്ടിട്ട് അതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ചെടിയുടെ കടക്കിൽ കൊണ്ടിടാനാണ് വിചാരിക്കുന്നത്. ഇത് നല്ല രീതിയിൽ വളമായിട്ട് മാറ്റിയെടുക്കാവുന്ന ഒരു സാധനമാണ്. കമ്പോസ്റ്റ് പോലെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു ചെടിയാണ്. അപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് ഇപ്പോൾ ബാക്കി വരുന്ന എല്ലാ ചെടിയും കൊണ്ട് നമ്മൾ ഏതെങ്കിലും ചെടിച്ചട്ടിയുടെ ഉള്ളിൽ വളം പോലെ ഇടാനാണ് വിചാരിക്കുന്നത്. ഞാനിത് മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ആവശ്യത്തിന് വേണ്ടിയും നമുക്കിതിനെ വളർത്താം. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ചെടികളുടെ കടക്കിൽ കൊണ്ട് ഇടാനായിട്ട് വേണമെങ്കിൽ ഇത് വളർത്താം. കാരണം അതുപോലെ അത്ര ഫാസ്റ്റായിട്ടാണ് ഇത് വളർന്ന് വലുതാവുന്നത്. നമ്മളിപ്പോൾ കുറച്ച് പീസ് ഈ ഒരു ടാങ്കിൽ ഇട്ട് കൊടുത്താൽ ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ടൊക്കെ ഇത് നല്ല രീതിയിൽ വളർന്ന് സ്പ്രെഡാവും. പിന്നെയും നമ്മളൊരു ഒരാഴ്ചയൊക്കെ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് കളക്ട് ചെയ്ത് എടുത്തിട്ട് നമുക്ക് ഏതെങ്കിലും ചെടിയുടെ കടക്കിലൊക്കെ കൊണ്ടിടാം. അല്ല നമുക്ക് വേറെ ടാങ്കിൽ ഇടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വേറെ ടാങ്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് ടാങ്കുകൾ സെറ്റ് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ പി വി സി പൈപ്പ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പി വി സി പൈപ്പ് നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഒരു ചെറിയ ഏരിയയിൽ ഈ ചെടികൾ വളരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പി വി സി പൈപ്പ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടികൾ ആ ഒരു സ്ക്വയറിൻ്റെ ഉള്ളിൽ മാത്രം ഉണ്ടാവില്ല, ബാക്കി എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ചെയ്തിട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു ചെറിയ സ്പേസ് ഓപ്പൺ ആയിട്ട് കിട്ടും. ആ ഒരു ഭാഗത്താണ് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ മീനുകൾക്ക് തീറ്റ ഇട്ട് കൊടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് ഈ ചെടി മൊത്തം കവർ ചെയ്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇത്തരത്തിലുള്ള ചെടി ഇട്ടിട്ട് നമുക്ക് വളർത്താൻ പറ്റിയ മീനുകളെന്ന് പറയുന്നത് നമുക്ക് അന്തരീക്ഷത്തിൽ നിന്ന് ശ്വസിക്കാൻ പറ്റുന്ന മീനുകളാണ്. മെയിൻ മെയിനായിട്ട് പറയുകയാണെങ്കിൽ അനാബസ്, വരാൽ, അതുപോലെ ഏത് തരത്തിലുള്ള കാറ്റ് ഫിഷുകളാണെന്നുണ്ടെങ്കിൽ albino cat fish, spotted cat fish, ഇത്തരം മീനുകളുടെ ടാങ്കുകളിലൊക്കെ നമുക്ക് ഈ ഒരു ചെടി ഇടാവുന്നതാണ്. പക്ഷേ ഇതുപോലുള്ള ഗപ്പി, പ്ലാറ്റി പോലുള്ള മീനുകളുടെ ടാങ്കുകളിൽ ഇത് ഫുള്ളായിട്ട് കവർ ചെയ്ത് ഇടാനായിട്ട് പാടില്ല. കാരണം അവർക്ക് ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് വേണം. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള P V C pipe cut ചെയ്ത് ഇട്ടിട്ടുള്ളത്. ആ ഒരു ഏരിയയിൽ മാത്രം ചെടി വളരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഫുള്ളായിട്ട് കവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരം മീനുകൾ പെട്ടെന്ന് ചത്തുപോകും. പ്ലാറ്റി, ഗപ്പി, മോളി തുടങ്ങിയ മീനുകളൊക്കെ. കാരണം അവർ ഇടയ്ക്കിടയ്ക്ക് മുകളിൽ വന്ന് നടക്കുന്ന മീനുകളാണ്. അതുപോലെ മുകളിൽ നിന്ന് അവർ ചെറിയ രീതിയിലൊക്കെ ബ്രീതിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് മസ്റ്റാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള മീനുകൾ നിങ്ങൾ വളർത്തുമ്പോൾ ഒരിക്കലും ഫുള്ളായിട്ട് കവർ ചെയ്ത് ഇടാതെ ഇടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇതേപോലെ സ്ക്വ പി വി സി ഉണ്ടാക്കിയിട്ട് ഒരു സ്ക്വയർ ഇതിൻ്റെ ടാങ്കിൻ്റെ ഏതെങ്കിലും ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുക. മറ്റ് മീനുകൾക്ക് നമ്മൾ വലിയ പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. ഉദാഹരണത്തിന് ഈ ഒരു ചെടി ഇട്ടിട്ട് തന്നെ നമ്മൾ ടൈഗർ ബാർബ്, അതുപോലെ തന്നെ സീബ്ര, ബ്ലാക്ക് വിഡോ ടെട്ര തുടങ്ങിയ മീനുകളെയും നമ്മൾ ടബുകളിലൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ വളർത്തിയത്. ഈ ചെടി കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് അങ്ങനെ പ്രശ്നമൊന്നും കണ്ടിട്ടില്ല. ഗപ്പി, പ്ലാറ്റി, മോളികൾക്കാണ് നമ്മൾ പ്രശ്നം കണ്ടിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മീനുകൾ, അതായത് വരാൽ, അതുപോലെ തന്നെ നമ്മുടെ മുഷി ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങൾ, അനാബസ്, അത്തരം മീനുകൾക്കൊക്കെ, അതായത് അന്തരീക്ഷത്തിൽ ഡയറക്റ്റ് ശ്വസിക്കാൻ പറ്റുന്ന മീനുകൾക്കൊക്കെ ഈ ഒരു സംഭവം ഫുള്ളായിട്ട് കവർ ചെയ്ത് കിടന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. അവർ ഈസി ആയിട്ട് വന്ന് മുകളിൽ നിന്ന് ബ്രീത് ചെയ്ത് പൊക്കോളും. വലിയ മീനുകളായതുകൊണ്ട് തന്നെ ഈ ഒരു ചെടി ജസ്റ്റ് ഒന്ന് നീക്കി ശ്വസിക്കാനായിട്ട് അവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ അത്തരം മീനുകൾക്ക്, ഉദാഹരണത്തിന് വരാൽ, അതുപോലെ അനാബസ്, കാറ്റ് ഫിഷുകൾക്കൊക്കെ ഷെയ്ഡ് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട മീനുകളാണ്. അവർ ഷെയ്ഡിൻ്റെ അടിയിലൊക്കെയാണ് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചെടി ഇട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അവരെ സെപ്പറേറ്റ് ടാങ്കൊക്കെ ഉണ്ടാക്കി വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചെടി ഇട്ട് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ വെള്ളം വലിച്ചു കളഞ്ഞ് നല്ല രീതിയിൽ താഴ്ന്നിട്ടുണ്ട്. നമ്മൾ കുറച്ചും കൂടി വെള്ളം വലിച്ചു കളയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ ഒരു പ്ലാറ്റികളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഷോട്ട് എടുത്തത്. നമ്മൾ പരമാവധി ക്ലോസ് ആയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, കുറേയൊക്കെ വലിയ സൈസാണ്, കുറേയൊക്കെ ചെറിയ സൈസാണ്. നമ്മൾ വലിയ വലുതും ചെറുതും കൂടി മിക്സ് ചെയ്ത് ഇടുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതുകൾ വളരാനായിട്ട് കുറച്ച് സ്ലോ, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അവർ വലുതിൻ്റെ കൂടെ നിൽക്കുമ്പോൾ അവരുടെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിരിക്കും. പിന്നെ ഇതിലെ വലിയ പ്ലാറ്റുകൾ അതിനെല്ലാം തീരെ ചെറിയ സൈസിൽ നമ്മളിതിൽ കൊണ്ടിട്ടതാണ്. അവർ വലുതായിട്ട് അവർ ബ്രീഡായിട്ടുണ്ട്. അവർ ബ്രീഡായിട്ട് തീരെ ചെറിയ പൊടി കുഞ്ഞുങ്ങളെ ഞാൻ ഇതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഇപ്പോഴും കിടക്കുന്നുണ്ട്, പക്ഷേ ക്യാമറയിൽ ശരിക്കും കിട്ടുന്നില്ല. പിന്നെ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് നല്ല രീതിയിൽ അഴുക്ക് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേയൊക്കെ ഈ ഒരു സാൽവീനിയ ചെടിയുടെ വേസ്റ്റ് ഉണ്ടായിരുന്നു. ആ വേസ്റ്റൊക്കെ നമ്മൾ ഒരു നെറ്റ് ഉപയോഗിച്ചിട്ട് കോരി കളഞ്ഞിട്ടുണ്ട്. നമുക്ക് കിട്ടാത്ത വലയിൽ കിട്ടാത്തതൊക്കെ നമ്മൾ നമ്മൾ ഇതിൽ നിന്ന് വെള്ളം വലിച്ച് കളയുന്ന സമയത്ത് സൈഫൺ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഹോസ് ഉപയോഗിച്ച് നമ്മൾ വലിച്ച് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ അടിത്തട്ടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പ്ലാറ്റികളൊക്കെ നമ്മൾ അത്യാവശ്യം വലിയ സ്പേസിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ വല്ലാതെ കെയർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരതിനകത്ത് കിടന്ന് തന്നെ ബ്രീഡായി നല്ല രീതിയിൽ മൾട്ടിപ്ലൈ ആയിക്കോളും. അങ്ങനെ നാച്ചുറലായിട്ട് തന്നെ അവർ അതിനകത്ത് കിടന്ന് പെറ്റ് പെരുകിക്കോളും. പക്ഷേ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസാണ്. സ്പേസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. സ്പേസ് ഉണ്ടെങ്കിലാണ് ഈ പ്ലാറ്റികൾ ബ്രീഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കുഞ്ഞുങ്ങൾക്ക് പല ദിക്കുകളിലേക്ക് മാറി നിൽക്കാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവർക്കൊരു ഫ്രീഡം ഉള്ള ഒരു സ്പേസ് കിട്ടുമ്പോൾ അവർ പെട്ടെന്ന് തന്നെ വളർന്ന് വലുതാവും. ചെറിയ സ്പേസിലാണെന്നുണ്ടെങ്കിൽ വലിയ മീനുകൾ ഈ ചെറിയ മീനുകളെ ചേസ് ചെയ്ത് ഓടിക്കുന്ന അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഈ ചെറിയ കുഞ്ഞുങ്ങൾക്ക് സ്ട്രെസ്സ് വന്ന് അവർ ചത്തുപോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചെറിയ സ്പേസിൽ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് അധികം ക്വാണ്ടിറ്റിയിൽ ഒരിക്കലും കിട്ടില്ല. പക്ഷേ വലിയ സ്പേസിലാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളൊക്കെ പല ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്ത് പോയിട്ട് അവരവിടെ നിന്ന് ഇൻഡിപെൻഡൻ്റായി വളർന്ന് വലുതായിക്കോളും. അതുകൊണ്ടാണ് സ്പേഷ്യസ് ആയിട്ടുള്ള ടാങ്കിൽ ഇത്തരത്തിലുള്ള മീനുകളെ വളർത്തണമെന്ന് പറയുന്നത്. ഗപ്പി, പ്ലാറ്റി, മോളി തുടങ്ങിയ മീനുകളെയൊക്കെ. പിന്നെ ഈ മണി പ്ലാന്റ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന മണി പ്ലാന്റ് തന്നെയാണ്. അതിൽ നിന്ന് രണ്ട് ചെറിയ പീസ് നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് സെറ്റ് ചെയ്തതാണ്. പിന്നെ സാൽവീനി എന്ന് പറയുന്ന ചെടി നമ്മൾ പെറ്റ് ഷോപ്പിൽ നിന്നൊന്നും വാങ്ങിയതല്ല. പെറ്റ് ഷോപ്പിലൊന്നും ഇത് വാങ്ങാനായിട്ട് കിട്ടാറില്ല. കാരണം ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു ചെടിയാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെയുള്ള കുളങ്ങളിലോ അല്ലെങ്കിൽ പാടത്ത് വെള്ളം പൊങ്ങുന്ന സമയത്തൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ ധാരാളമായിട്ട് നമുക്ക് കാണാം. കുളവാഴ എന്ന് പറയുന്ന ഒരു ചെടി നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഈ കുളങ്ങളിലും പാടങ്ങളിലും ഒക്കെ പൊങ്ങിക്കിടക്കുന്നത് കാണാം. വാട്ടർ ഹയാസിന്ത് എന്നാണ് അതിനെ ഇംഗ്ലീഷിൽ വിളിക്കുന്നത്. അതുപോലെ തന്നെയുള്ളൊരു ചെടി തന്നെയാണ് ഈ കാണുന്ന നമ്മുടെ സാൽവീനി എന്ന് പറയുന്നത്. ഈ ചെടികളൊക്കെ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്ന ചെടികളാണ്. അപ്പോൾ എക്സസ് വന്ന ചെടികളൊക്കെ നമ്മൾ ഇതുപോലെ ചെടിച്ചട്ടികളിലൊക്കെ കൊണ്ട് ഇടുകയാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് ചെയ്യുന്നത്. വേറെ ടാങ്കുകളിലേക്ക് നമുക്ക് ഇടാൻ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ വളരെ കുറച്ച് ചെടിയാണ് നമ്മൾ ടാങ്കിൽ ഇട്ടിട്ടുള്ളത്. അത് രണ്ടാഴ്ച കൊണ്ടൊക്കെ തന്നെ നല്ല രീതിയിൽ വളർന്ന് സ്പ്രെഡാവും. വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ ഇഷ്ടം പോലെ ബക്കറ്റ് കണക്കിന് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് വേറെ ടാങ്കുകളിലുണ്ടെങ്കിൽ ടാങ്കുകളിൽ കൊണ്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഈ പറഞ്ഞ പോലെ ചെടിച്ചട്ടികളിലൊക്കെ നമുക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഉപയോഗിച്ചിട്ട് കമ്പോസ്റ്റ് പോലെ എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. പിന്നെ നമ്മൾ വീടുകളിലൊക്കെ വളർത്തുന്ന പശു, ആട് പോലുള്ള ജീവജാലങ്ങൾക്ക് ഈ ഒരു ചെടി കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. കാരണം ഇതേപോലെ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ഒരു ചെടിയാണ് അസോള എന്ന് പറയുന്നത്. ആ ഒരു ചെടി പല ആൾക്കാരും ആട്, പശു, താറാവ് തുടങ്ങിയ ജീവജാലങ്ങൾക്ക് ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഈ ഒരു ചെടിയും കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം അറിയില്ല. നിങ്ങളത് അന്വേഷിച്ചിട്ട് ചെയ്യുക അത്തരം കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാറ്റി ടാങ്കിൻ്റെ വാട്ടർ ചേഞ്ച് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വാട്ടർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മാറ്റി ഫ്രഷ് വാട്ടർ അടിച്ചു കൊടുത്തു. അടിഭാഗമൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് നമ്മൾ മണി പ്ലാന്റൊക്കെ തിരിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുമ്പ് സെറ്റ് ചെയ്ത പോലെ നമുക്ക് അങ്ങനെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇതിനകത്ത് നല്ല തിക്കായിട്ട് സാൽവീനിയ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ അത് നല്ല രീതിയിൽ തടഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ സാൽവീനിയയുടെ അളവ് കുറച്ച് കുറച്ച് മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. ഇനി ഇത് വളർന്ന് നല്ല തിക്കായിട്ട് വരണം. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിൽ ഈ ഒരു മണി പ്ലാന്റ് നമുക്ക് സപ്പോർട്ട് ചെയ്ത് നിർത്താൻ പറ്റും. ഇപ്പോൾ ഇതിനകത്ത് സാൽവീനിയയുടെ അളവ് കുറവായതുകൊണ്ട് മണി പ്ലാന്റ് വെള്ളത്തിൽ മുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ മണി പ്ലാന്റ് കേടായി പോകുന്നൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ പി വി സി പൈപ്പൊക്കെ നമ്മൾ തിരിച്ച് അതിനകത്ത് ആ ഒരു ആംഗിളിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്ലാറ്റി ടാങ്കിൻ്റെ വാട്ടർ ചേഞ്ച് വീഡിയോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.